മൂന്നാം തവണയും നരേന്ദ്രമോദി സർക്കാർ അധികാരമേറ്റതിൽ ബി.ജെ.പി പെരിയാർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വണ്ടിപ്പെരിയാർ ടൗണിൽ ആഹ്ലാദ പ്രകടനവും മധുരപലഹാര വിതരണവും നടത്തി. ബി.ജെ.പി ഓഫീസ് പരിസരത്തു നിന്നും ആരംഭിച്ച ആഹ്ലാദ പ്രകടനം ടൗൺ ചുറ്റി സമാപിച്ചു.
നരേന്ദ്രമോദി സർക്കാർ മൂന്നാം തവണയും അധികാരത്തിലേറിയതിന്റെ ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ടാണ് ബി.ജെ.പി പെരിയാർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വണ്ടിപ്പെരിയാറിൽ ആഹ്ലാദ പ്രകടനം സംഘടിപ്പിച്ചത്.
भारत माता की जय! जय जय भारत माता! जय जय भारत माता! जय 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 एनडीए! जय जय एनडीए! जय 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 मोदी जी! जय जय मोदी जी! भारत माता की जय!
അപ്പൊ ഇത് ഇത്തരത്തിൽ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ഭാരതീയ ജനതാ പാർട്ടി ഇന്ത്യ ഭരിക്കുന്നു എന്നറിയുമ്പോൾ, അല്ലെങ്കിൽ കേരളത്തിൽ ഒരു സീറ്റ് പിടിക്കുന്നു എന്നറിയുമ്പോൾ, ഓരോ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരും അറിഞ്ഞ് വണ്ടിപ്പെരിയാർ ടൗണിലേക്ക് ഓടിയെത്തേണ്ട സാഹചര്യം. നമുക്ക് അന്ന് നമ്മൾ വൈകിട്ട് പ്രകടനം നടത്തിയേണ്ട 10-40 പേരുണ്ടായിരുന്നു. നമ്മുടെ പല പ്രവർത്തകരും അറിഞ്ഞിട്ടും വരാതിരുന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു നമ്മളെ സംബന്ധിച്ച് നമ്മുടെ കേരളത്തിൽ അക്കൗണ്ട് തുറക്കാന്നുള്ളത് നമ്മുടെ ലക്ഷ്യമായിരുന്നു.
ബി.ജെ.പി ഓഫീസ് പരിസരത്തു നിന്നും ആരംഭിച്ച പ്രകടനം ടൗൺ ചുറ്റി സമാപിച്ചു. തുടർന്ന് പ്രവർത്തകർ വണ്ടിപ്പെരിയാർ ടൗണിൽ പായസം വിതരണം ചെയ്തു. ബി.ജെ.പി പെരിയാർ ഏരിയ കമ്മിറ്റി പ്രസിഡന്റ് കെ.ടി. അരുൺ, സെക്രട്ടറിമാരായ അജയൻ കെ തങ്കപ്പൻ, രാജേന്ദ്രൻ, യുവമോർച്ച മണ്ഡലം ജനറൽ സെക്രട്ടറി സനീഷ് കോമ്പറമ്പിൽ, കർഷക മോർച്ച, ന്യൂനപക്ഷ മോർച്ച, എസ്.സി മോർച്ച ഭാരവാഹികൾ തുടങ്ങിയവർ പ്രകടനത്തിൽ പങ്കെടുത്തു.